നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൻ്റെ ആവേശത്തിൽ നിന്ന് നമ്മൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൻ്റെ ആവേശത്തിലേക്ക് മടങ്ങുകയാണ്. Team India യുടെ അടുത്ത മത്സരം ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പരയാണ്. ജൂൺ ഇരുപതിനാണ് ഒന്നാം ടെസ്റ്റ്. ഇന്ത്യയുടെ സ്ക്വാഡ് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. നായകനായിട്ട് ഏഹ്, Shubman Gill ഉം ഉപനായകനായിട്ട് Rishabh Pant ഇനെയുമാണല്ലോ നിയമിച്ചിട്ടുള്ളത്. ഇന്ന് ഇന്നിപ്പോൾ വൈകിട്ട് ഏഴ് മണിയോടുകൂടി നായകൻ ഗില്ലും കോച്ച് ഏഹ്, ഗൗതം ഗംഭീറും മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇംഗ്ലണ്ടിലേക്ക് പോകുന്നതിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെ അവർ വിശദമായിട്ട് വിശദീകരിക്കും. ഏതായാലും ഇംഗ്ലണ്ട് അവരുടെ ഫസ്റ്റ് ടെസ്റ്റിനുള്ള സ്ക്വാഡ് അനൗൺസ് ചെയ്തിരിക്കുന്നു. ഇന്ത്യക്കെതിരെയുള്ള ആദ്യ ടെസ്റ്റിൻ്റെ സ്ക്വാഡ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയാണ്. അതിലാദ്യ മത്സരം ഹെഡിംഗ്ലിയിൽ ലീഡ്സിൽ ജൂൺ ഇരുപതിനാണ് ആരംഭിക്കുന്നത്. ആ ടെസ്റ്റിനാണ് ഇപ്പോൾ പതിനാലംഗ സ്ക്വാഡ് ഇംഗ്ലണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടാം ടെസ്റ്റിന് മുന്നോടിയായിട്ട് സ്ക്വാഡിൽ മാറ്റങ്ങളുണ്ടാവാം. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന squad: Ben Stokes captain, Shoaib Bashir, Jacob Bethell, Harry Brook, Brydon Carse, Sam Cook, Zak Crawley, Ben Duckett, Jamie Overton, Ollie Pope, Joe Root, Jamie Smith, Josh Tongue, Chris Woakes. ഇതാണ് ഇംഗ്ലണ്ടിൻ്റെ സ്ക്വാഡ്. ഏതായാലും പുതിയ ഒരു സൈക്കിളിലേക്ക് കടക്കുമ്പോൾ മികച്ചൊരു പ്രകടനം നടത്തി ടീം ഇന്ത്യക്ക് തുടങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ഇംഗ്ലണ്ട് തീർച്ചയായിട്ടും അവരുടെ മണ്ണിൽ വളരെ കരുത്തരാണ്, പ്രത്യേകിച്ച് ടെസ്റ്റ് ക്രിക്കറ്റിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ, ഇന്ത്യൻ ടീമിൻ്റെ കാര്യത്തിൽ പുതിയൊരു എറയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. കിങ് കോഹ്ലി ഇല്ലാതെ നായകൻ രോഹിത് ശർമ്മ വിരമിച്ചതിനൊക്കെ ശേഷമുള്ള ഒരു പോരാട്ടം പുതിയൊരു എറയിലേക്ക് കടക്കുന്നു. പുതിയ ക്യാപ്റ്റൻ്റെ കീഴിൽ പൊളിച്ചെടുക്കാൻ നമ്മുടെ കുട്ടികൾക്കാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.